നീലനിലവേ നീലവിനഴകെ. ഹായ് മിന്നു, മിന്നു പൊന്നു, ഹായ് ഹായ്. സുഖം, സുഖാണോ? സുഖം സുഖം. ഹായ് ഷു, ഹായ്. എന്തൊക്കെയാണ്? സുഖല്ലേ? ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ടങ്ക യിഷു സുഖല്ലേ? കഴിച്ച മിന്നു കഴിച്ച? കല്ലൂസ് ഹായ്, എന്തൊക്കെയാണ്? സുഖല്ലേ? എന്തൊക്കെയാ വിശേഷം? സുഖല്ല കള്ള ആ കള്ള സുഖല്ല? എന്താ വിശേഷം നിൽക്കുന്നുണ്ട്. ഓ അങ്ങനെ പോന്ന്. ലൈക്കഡ് എന്ന് പറയുന്നുണ്ട്. Thank you so much. സുഖാണല്ലോ. ഓ പെറുത്ത് സുഖോ, സുഖം അപ്പടി സുഖോ. ഹായ് മുറാദ് ഖാൻ നമ്മ LK പറഞ്ഞു. LK hi, എന്തൊക്കെയാണ്? സുഖം. ഞാൻ കഴിച്ചില്ല, കിടക്കുന്നു. അതെന്താ നീ കഴിക്കാണ്ട് കിടക്കുന്നത്? കഴിച്ചിട്ട് കിടക്കൂ. എന്ത് ഭക്ഷണം കഴിച്ചിട്ടല്ലേ കിടക്കുന്നത്? എന്താണ് വിശേഷം? സുഖം. AK ലൈവിലായിരുന്നു, ഞാൻ അവിടെ പോയി എന്ന് പറയുന്നുണ്ട്. എപ്പോഴേ? മുറു ഹായ് എന്നാണ്. ലേഡി ഹായ്. ഋതു എന്തൊക്കെയാണ്? സുഖല്ലേ? മുറു ഇന്നലെ അവിടെ പോയില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പോയിട്ട് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. വയ്യ മുറു എന്ന് അറിയുന്നുണ്ട്. ആ എന്നാ റെസ്റ്റ് എടുക്ക് മിന്നു, റെസ്റ്റ് എടുക്ക്. AK ലൈവിലായിരുന്നു. അവൻ അവിടെ എവിടെ പോയി? എവിടെ പോയി അവന്? ലൈക്ക് ഡൺ എന്ന് പറയുന്നുണ്ട്. Thank you Minnu, take rest. Like എന്ന് പറയുന്നത്. LK എന്തൊക്കെയാണ് മുത്തുമണി? സുഖല്ലേ? ഫുഡ് കഴിച്ചാ? എന്താണ് സ്പെഷ്യൽ? കണ്ണൂർ സ്പെഷ്യൽ തന്നെയാ. ഞാൻ കണ്ടില്ല മുറു എന്ന് പറയുന്നുണ്ട്. Thank you, കുഴപ്പമില്ല. ഞാൻ കുറച്ച് സമയം ഉണ്ടായാലും ഞാൻ ഷോപ്പിൽ ബിസി ആയതുകൊണ്ട് ഞാൻ വേറെ ഇറങ്ങി. മുഖം കാണിക്കാനാവില്ലേ? വർക്കാണ് വർക്കാണ് മാത്രമല്ല വേറെ രസമില്ല ഇന്നത്തെ മുഖം. ആണ്ട് കഴിച്ചോന്ന് അറിയുന്നുണ്ട്. രാവിലത്തെ കഴിച്ച് അതിന് ഉച്ചക്കത്തെ കഴിക്കണം. റെസ്റ്റാണ് മുറിവെന്ന് പറയുന്നുണ്ട്. ആ റെസ്റ്റ് എടുക്കുന്നല്ലോടും. ലൈക്ക് നടക്കും, ലൈവ് നടക്കുന്നു. അവൻ എവിടേക്ക് പോയി? അപ്പോൾ നിന്റെ ലൈവ് നോട്ടിഫൈ വന്നു ഇവിടെ കയറി. ആണോ? കുഴപ്പമില്ല, thank you. ഓൻ എവിടെ പോയതാണ്? അവിടെ മുഴുവൻ അവിടെ വന്ന് എന്നോട് മൈൻഡില്ല എന്നറിയുന്നുണ്ട്. അല്ല ഇങ്ങനെ കരുതി കൂട്ടിട്ടൊന്നല്ല, ഞാൻ എനിക്ക് മെസ്സേജ് അയക്കുന്നില്ല. നീ അവിടെ ഭയങ്കര മറ്റേ സൈബറെല്ലായിട്ട് ഭയങ്കര കമന്റ് അല്ല. അപ്പൊ നമ്മളെന്തിനാന്ന് ഒരു സൈഡിലിട്ട് പോയി. അതെന്താ മോൻ കാണിച്ചാല്? ഇപ്പൊ മോൻ കാണിക്കില്ല എന്റെ പോത്തെ, ശരിയാവില്ല. മുഖം കാണിക്കില്ല.
നാണമാകുന്നു എനിക്ക്, മേനിയാവുന്നു. അതുകൊണ്ടാ കല്ലു. പിന്നെ കല്ല് ഫുഡ് കഴിച്ചാ? എന്താണ് സ്പെഷ്യൽ? മിന്നു ഫുഡ് കഴിക്ക്. കാണിക്കേന്ന് പറയുന്നു. ഋതു നോ, ഋതു നോ, ഋതു ഇക്ക വാട്സപ്പിൽ വേണേ കാണിച്ചു. രണ്ട് ഋതു വാട്സപ്പ് വിളിക്കാം, നമുക്ക് വീഡിയോ കോൾ ചെയ്യുന്നേരം കാണിക്കാം. മുറു നീ കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഒന്ന് കഴിച്ച് പെട്ടിട്ടേ ഇല്ല, എനിക്ക് കഴിക്കുന്നില്ല. ഏ ഏട്ടാ യശു എനിക്ക് കഴിക്കുന്നില്ല. അയ്യേ നാണമോ മുറുവിനോ? ആ എനക്ക് ഭയങ്കര നാണം, എനക്ക് നാണമാകുന്നു സത്യം. ഇത് തൊട്ടിലാടൽ കഴിഞ്ഞാ? നീ തൊട്ടിലുമ്മ കയറിയിട്ട് ആ തൊട്ടിലൊക്കെ പൊട്ടി വീണെന്നെല്ലാം കേട്ടല്ല. ഏ ഞാൻ വിചാരിച്ച് പിന്നെ നീ മരത്തിന്റെ മുകളിൽ കയറുമെന്ന്. ആ സീനൊന്ന് ഞാനൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്നു. നീ മരത്തുമ്മ കയറുമ്പോ വാ കഴിക്കാന്ന് പറയുന്നുണ്ട്. ആ അള്ളാന്റെ പടച്ചാന്റെ ബലാലും കുതീപത്തും മുസീബത്തും ഹാജത്തും. സിദ്രു സിദ്രു ഹായ് ലൈക്ക് 6 എന്ന് പറയുന്നുണ്ട്. ടാങ്കാ ടാങ്കാ what is അപ്പോ അതെന്താ വാട്സപ്പോ അതെന്താന്ന് പറയുന്നുണ്ട്. തേങ്ങ തേങ്ങ തേങ്ങയാന്ന് വാട്സപ്പ്. ഒലക്കമ്മൽ ലൈവ് സത്യം. ഒലക്കമ്മൽ വരലുമ്മലായി പോയി ലൈവ്. സിദ്ര എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. റോയ് അങ്ങുന്ന് പറയുന്നുണ്ട്. അങ്ങുന്ന് പറഞ്ഞ നമ്മളെ പെങ്ങളെത്തിയിട്ടുണ്ട്. പെങ്ങളെ എന്തൊക്കെയാണ് സുഖളാ? ഫുഡ് കഴിച്ചോ? ഫുഡ് എന്താണ് സ്പെഷ്യല്? അത് അവിടെ ഒരു പാമ്പുണ്ടായിരുന്നു, അതിനെ നോക്കി നിന്നതാണ്. ആണോ? എന്നിട്ട് കിട്ടീനാ പാമ്പിനാ? ഏ അതിന്റെ കെട്ട് രാത്രി പാമ്പായില്ലേ, അത് നോക്കി നിന്നാ പോരെ എനിക്ക്. രാത്രി എന്റെ കെട്ടിന് പാമ്പായിട്ടല്ലേ വരാൻ. സിദ്രോസ് കഴിച്ചാ? അറബിച്ചി എന്നാണ് കരയുന്നുണ്ട്. വന്നില്ല അറബിച്ച്. ബിരിയാണി എന്ന് അറിയുന്നുണ്ട്. ഓ സുഖം സുഖം എന്ന് അറിയുന്നുണ്ട്. ബിരിയാണി എന്ന് അറിയുന്നുണ്ട്. പൊളിച്ച്. സിത്ര ആമീൻ പറഞ്ഞ ഐസ്ക്രീം അറിയുന്നുണ്ട്. ഓള് വേറെ എന്തും വിചാരിക്കാം അങ്ങനെ തന്നെ. മൂക്ക് കൊണ്ട് പറയാനുള്ള കുറിപ്പേന്ന് പറയുന്നുണ്ട്. ഞാൻ അടക്കം മമ്മൂട്ടിയാകുമ്പോൾ മൂക്ക് കൊണ്ട് പറയും. മറ്റേ അല്ലേ മറ്റേ സുരേഷ് ഗോപി പറയുന്ന പോലെ എന്ത് മോഹൻ തോമസിന്റെ ഉച്ചിഷ്ടം മമ്പീതിയും കൂട്ടിക്കുഴച്ച് നാല് പേരും ക്രിസ്ത്യാനം വെട്ടിമരിക്കുന്ന തൻ യേശു എന്ന് അറിയിച്ചിരിക്കുന്നുണ്ട് സിദ്ധു. എന്റെ കെട്ടിയൻ പാമ്പാകില്ല എന്ന് പറയുന്നുണ്ട്. പാമ്പല്ല, പാമ്പാട്ടിയായിരിക്കും എന്റെ കെട്ടിയൻ. അമീർ അഫാൻ അസോസിയേഷൻ പ്രസിഡന്റ് സിദ്രു, സെക്രട്ടറി നമ്മളെയാക്കി, ഖജാഞ്ചിയായിട്ട് നമ്മളെ തിരൂറാന്ന് ഖജാഞ്ചി പോലും. പാച്ചു അവിടെ എന്തുവാ ഫുഡ് നിൽക്കുന്നുണ്ട്. എനിക്ക് പിന്നെ എനിക്കെന്താന്ന്, എനിക്ക് ചോറും നല്ല പിന്നെ ഇഷുക്കറിയും കോഴിക്കറി, ഓ ഇഷുക്കറിയും. മച്ചു ചിരിക്കും. സിദ്ര ഋതു ചിരിക്കുന്നുണ്ട്. ഋതു വാട്സപ്പിൽ വാ, എനിക്ക് കാണിച്ചു തരാം. എനിക്ക് ബ്ലൂ ഉണ്ടാന്ന് വെക്കുന്നുണ്ട്. എനിക്കിങ്ങനെ ഉസ്താദായാലാന്ന് ഇപ്പൊ ലേഡീസിൽ ഉസ്താദില്ലേ? ലേഡീസിൽ ഉസ്താദിന് ഇപ്പൊ എന്താ പറയുക, ഉസ്താദിന്നാറ്റം പറയാം. തൽക്കാലം നീ അങ്ങനെ ആയിക്കോ സിദ്ര, അതാ നല്ലത്. പാച്ചൂസ് തന്നെ ചിരിക്കുന്നുണ്ട്. യശു ചിരിച്ചിട്ട് സ്നേഹം തരുന്നുണ്ട്. നമ്മൾ സിദ്രു പണ്ടത്തെ ചുമ മാറിയില്ലേ? പണ്ട് ചുമ വന്നിട്ട് പിന്നെയും വന്നു. ചിരിക്കുന്നുണ്ട്. അവിടെ ഇരുട്ട് എന്ന് പറയുന്നുണ്ട്. ഇവിടെ കൂരിരുട്ട് നല്ല വെളിച്ചം അത് പറയില്ലേ, അങ്ങനെയാണ്. മമ്മട്ടി എന്ന് അറിയുന്നുണ്ട്. കല്ല് ആണോ? അവിടെ ഇരുട്ട് എന്ന് അറിയുന്നുണ്ട്. പടച്ചോനെ ചിത്രം നിക്ക അവിടെ. ആ ഇക്ക അസ്സലാമു അലൈക്കും. നിങ്ങളെപ്പോ കാണാൻ പോലും കിട്ടുന്നില്ല. വാലൈക്കും അസ്സലാം. എന്തൊക്കെയാ സുഹറ? സുഹറ കട്ടുമ്പോ പാട്ടുണ്ട്. മുത്തായ സുഹറ, എന്റെ ഇഷ്കിന്റെ ബഹറായ സുഹറ, പെൺപിറവാണു നീ, പെൺചിലമ്പാണു നീ. റാറ് സിദ്രു റാറ് വന്നിട്ടില്ലടാ. ഇല്ല ഇല്ല, അവിടെ CCTV ആവും, എനക്കറിയാം. ഞാൻ പോയിട്ട് മറ്റന്നാളെ വരാന്ന് അറിയുന്നുണ്ട്. അതെന്തിനാ കന്നിയും അത് പൊളി. അത് പൊളി. പച്ചൂന്ന് പറഞ്ഞു കല്ലടി.